നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. തിരുവനന്തപുരത്തുള്ള ഒരമ്മയ്ക്ക് ആറ്റുകാൽ ദേവി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു അനുഭവമാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ആ അമ്മയുടെ വോയിസിൽ തന്നെയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ അനുഭവം കേൾക്കണമേ. ഹരേ കൃഷ്ണ.
ഒരു ആറ്റുകാൽ പൊങ്കാല വരുന്ന സമയമായിരുന്നു. അപ്പം എപ്പോൾ ആറ്റുകാൽ പൊങ്കാല വന്നാലും കയ്യിൽ രൂപയൊന്നും കാണൂല, ആരുടെയും ചോദിച്ച് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഇരിക്കെ ഒരു ശിവരാത്രി സമയമായിരുന്നു. അപ്പോൾ ഞാൻ വ്രതമായിരുന്നു. ഞാൻ കോവിലിൽ പോയി ചോറ് വാങ്ങിച്ചു കൊണ്ടുവന്ന് എന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ട് ഞാനന്ന് ഒന്നും കഴിച്ചില്ല. അങ്ങനെ എന്റെ ഹസ്ബൻഡ് പറഞ്ഞ് നമുക്ക് പോയി മലക്കറി വാങ്ങിക്കാമെന്നും പറഞ്ഞ് ഞാൻ കിഴക്കേക്കോട്ടയിൽ ചാലയിലോട്ട് പോവുകയായിരുന്നു. പോയി മലക്കറി വാങ്ങിച്ച് തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പം ഒരു നേരിയതൊക്കെ ഇട്ട് ഒരു വെളുത്ത അമ്മുമ്മ ഒറ്റ മൂക്കിലും മൂക്കുത്തിയിട്ട് എന്റെ അടുത്ത് വന്നിട്ട് എന്റെ പറഞ്ഞു, പിന്നെ ഈ ഞാൻ എന്റെ അനിയത്തിയുടെ കൂടെ വന്നതാണ്, മണ്ടയ്ക്കാട്ട് പൊങ്കാലയ്ക്കൊക്കെ പോവാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ അവരെങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ വയ്യ. പിന്നെ അരിയും സാധനവും പൊങ്കാലയ്ക്കൊക്കെ ഉള്ളത് ഇരിക്കണ്, അവർ പോയോന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞ്, അപ്പം ഞാൻ പറഞ്ഞു അമ്മ വരണം, ഞാൻ നോക്കാം എവിടെയാണെന്ന്. എവിടെ നിന്നാണ് അമ്മ വന്നത്? അത് ഞാൻ വെള്ളാറനാട്. അപ്പം എന്റെ ആൾ അപ്പോൾ കണ്ടക്ടറായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു നോക്കണം, ഇങ്ങനെ ഒരു സ്ഥലമുണ്ടാ? അപ്പം ഇങ്ങേരങ്ങ് മുമ്പ് പോവേണ് ആൾ. അന്നേരം കേട്ടില്ല. അവസാനം ഞാൻ ചോദിച്ചു, അമ്മ വെള്ളറുടെയാണോ അതാ വേറെ ഒരു ഒന്ന് രണ്ട് സ്ഥലത്തിന്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ അതൊന്നും അല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് നടന്ന്. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ചെന്ന് ഇങ്ങനെ കയ്യിൽ പിടിക്കാൻ പോയപ്പോൾ പെട്ടെന്ന് അങ്ങ് കൈ മാറ്റി. ഒരു വിരൽ ദേഹത്ത് കൊണ്ട് അങ്ങ് പഞ്ഞി മാതിരി ഇരിക്കുന്നു. അപ്പം കണ്ടാൽ നമുക്ക് കോവിലിൽ പോയതാണ് ഒന്നും തോന്നൂല, ഇത്തിരി മുഷിഞ്ഞിരിക്കണ ഡ്രസ്സ്. അപ്പം ഞാൻ പറഞ്ഞ്, എന്നാ ഒരു കാര്യം ചെയ്യണം, എന്റെ കൂടെ വരണം എന്ന് പറഞ്ഞ് ഞാൻ ക്രോസ് ചെയ്യാൻ വേണ്ടി കയ്യെ പിടിക്കാൻ സമ്മതിച്ചില്ല, അങ്ങ് മാറിക്കളഞ്ഞു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പോലീസിന്റെ കൂടെ പറയാം, ഇങ്ങനെ ഈ ഒരമ്മ വഴിതെറ്റി നിൽക്കുകയാണെന്ന് പറയാം. എന്തിനു പോലീസിന്റെ പറയുന്നു എന്നിങ്ങനെ എന്റെ കൂടെ ചോദിച്ചിട്ട്, അമ്മ എന്റെ മുഖത്തൊന്നും നോക്കണില്ല. ചോദിച്ചിട്ട് ഞാൻ ഞാനും ആ അമ്മയും എന്റെ ആളും ക്രോസ് ചെയ്തിട്ട് ഗാന്ധി പാർക്ക് ഉണ്ട് കിഴക്കേക്കോട്ടയിൽ. ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ ഇരിക്കണമെന്ന്. അവിടെ ചെന്ന് നോക്കിയപ്പം രണ്ട് കറുകറുത്ത സ്ത്രീകൾ, വണ്ണമുള്ള സ്ത്രീകൾ ഇരിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ ഇരിക്കണേ, ഞാൻ പോയി പത്മനാഭ സ്വാമിയുടെ അവിടെയാണ് സാധാരണ വണ്ടിയൊക്കെ കൊണ്ട്, അവിടെ പോയി അന്വേഷിച്ചിട്ട് വരട്ടെന്നും പറഞ്ഞ് ഈ മലക്കറി എന്റെ ആളിന്റെ അടുത്ത് വച്ചിട്ട് ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ക്രോസ് ചെയ്ത് എനിക്ക് പെട്ടെന്നൊരു തലക്കറക്കം വന്നു. ഞാൻ എന്നിട്ട് അതൊന്നും വകവയ്ക്കാതെ ഞാൻ ഭഗവാനെ എന്ന് വിളിച്ച് വിളിച്ച്, അപ്പം മണി 9 ഒക്കെ കഴിഞ്ഞു. ഞാൻ ചെന്ന് ചോദിക്കുകയാണ്, ഇവിടെ ഏതെങ്കിലും ഒരു ടൂറിസ്റ്റ് വണ്ടി വന്നാൽ വെള്ളാറനാടെന്നും പറഞ്ഞ്. ഇല്ല, ഇവിടെ വന്നില്ല, ഇവിടെ ഒരു ടൂറിസ്റ്റ് വണ്ടിയില്ല, ഞങ്ങൾ വന്നത് ചെങ്ങന്നൂരിൽ നിന്നാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വന്ന് ഈ ഗാന്ധി പാർക്കിൽ വന്ന് നോക്കണം. ആ 3 പേരെയും കാണാനില്ല, ആ അമ്മയും കാണാനില്ല, ആ 2 സ്ത്രീകളെയും കാണാനില്ല. എന്നിട്ട് ഞാൻ ഇതൊന്നും വിചാരിക്കണില്ല. ഞാൻ അങ്ങനെ ചെന്ന് അടുക്കളയിൽ ചെന്ന് നിന്നിട്ട് ആഹാരം കാപ്പി ഉണ്ടാക്കാനായിട്ട് നിന്നപ്പം എൻ്റെ തലയ്ക്ക് ഉയർന്ന് അങ്ങ് ഗവിളി അങ്ങ് കൊരവയിടും പോലെ അങ്ങ് ചലയ്ക്കണം. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇത് ഓർമ്മ വന്നത്, ഭഗവാനെ അമ്മയാണല്ലോ വന്നത്, ഞാൻ പൊങ്കാലയ്ക്ക് പോണില്ല എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കും അരിയും ശർക്കരയും എല്ലാം എൻ്റെ കയ്യിലിരിക്കണ് എന്ന് പറഞ്ഞത് എന്ന്. പിന്നെ ഞാൻ പോയി പൊങ്കാലയിട്ടു മോളെ.